ലോക്സഭ ഇലക്ഷൻ റിസൾട്ട് വന്നു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ വിജയമുണ്ടായിട്ടില്ല എങ്കിലും ഇപ്പോൾ ഉണ്ടായ ഈ റിസൾട്ട് അതൊരു ജനാധിപത്യത്തിന്റെ വലിയ വിജയം തന്നെയാണ്. ഏകാധിപത്യ ഭരണം കാഴ്ചവെക്കുന്ന ബി ജെ പിയുടെ അവരുടെ പല കോട്ടകളും തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലുള്ള ഒരു ഇലക്ഷൻ റിസൾട്ട് തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ ഇലക്ഷൻ റിസൾട്ട്. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും കർണാടകയിലും ഹരിയാനയിലുമടക്കമുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ കോട്ടകളിൽ വിള്ളലുണ്ടാക്കുന്ന രീതിയിലുള്ള വലിയ തിരിച്ചടികളാണ് ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പോലും പതിനായിരക്കണക്കിന് വോട്ടുകൾക്ക് പിന്നിലാകുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അഹങ്കാരത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന കേന്ദ്രമന്ത്രിയായ അമേഠിയിലെ സ്മൃതി ഇറാനി അമേഠി മണ്ഡലത്തിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങുന്നത് നാം കണ്ടു. ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിലാണ് അമേഠിയിൽ സ്മൃതി ഇറാനിക്കെതിരെ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചത്. വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് പണി പൂർത്തിയാകാതെ തകൃതിയായിട്ട് ഉദ്ഘാടനം ചെയ്ത രാമക്ഷേത്രം, ആ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യയുൾപ്പെടെയുള്ള ഫൈസാബാദിൽ ബി ജെ പിക്ക് കനത്ത പരാജയമാണ് ഉണ്ടായത്. അങ്ങനെ എന്തുകൊണ്ടും ബി ജെ പിയുടെ കോട്ടക്കൊത്തളങ്ങൾ തകർന്ന് തരിപ്പണമായ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയുണ്ടായ ഒരു എലക്ഷൻ റിസൾട്ട് തന്നെയായിരുന്നു ഇന്ന് സംഭവിച്ചത്. ഇലക്ഷന്റെ റിസൾട്ട് എന്ന് പറയുമ്പോൾ എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റും ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുമാണ് നിലവിലുള്ളത്. കോൺഗ്രസിന് അൻപത്തിരണ്ടിൽ നിന്ന് നൂറ് സീറ്റുകളിലധികം വിജയം നേടി വലിയ നേട്ടം കൊയ്യാൻ സാധിച്ചിട്ടുണ്ട്. മുന്നൂറ്റി മൂന്ന് സീറ്റ് ഉണ്ടായിരുന്ന ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം പോലും എത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് സർക്കാരുണ്ടാക്കാൻ അവർക്ക് കഴിയില്ല. മറ്റു മുന്നണികളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലാണുള്ളത്. അങ്ങനെ വരുമ്പോൾ അവർ എൻ ഡി എ മുന്നണി സർക്കാർ രൂപീകരിച്ചാൽ പോലും ദുർബലനായ ഒരു പ്രധാനമന്ത്രിയായിരിക്കും നരേന്ദ്രമോദിയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രധാനമന്ത്രി ആയാലും ദുർബലനായിട്ടുള്ളൊരു പ്രധാനമന്ത്രിയായിരിക്കും. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ഒരു ഏകാധിപതിയായി നിലനിൽക്കാൻ ഒരിക്കലും സാധിക്കില്ല. ശക്തമായ ഒരു പ്രതിപക്ഷം മറുനിരയിലുണ്ടാകും. അത് ഇന്ത്യ മുന്നണി ആയാലും ഉണ്ടാകും, ഇനി എൻ ഡി എ ആണെങ്കിലും ഉണ്ടാകും. മന്ത്രിസഭ രൂപീകരിക്കാൻ ഇന്ത്യ മുന്നണി വലിയ ചർച്ചകൾ നടത്തുന്നുണ്ട്, സജീവമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് മന്ത്രിസഭ രൂപീകരിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും എല്ലാവരും കാണണമെന്ന് അറിയിക്കുന്നു. എൻ ഡി എക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റാണല്ലോ. അതിൽ പതിനാറ് സീറ്റ് ആന്ധ്രയിലുള്ള ടി ഡി പിയുടേതാണ്, നാല് സീറ്റ് വൈ എസ് ആർ കോൺഗ്രസിന്റെ, പിന്നെ പതിനാല് സീറ്റ് ജെ ഡി യുണ്ട്, നിതീഷ് കുമാറിന്റെ പാർട്ടിയായ ജെ ഡി യുണ്ട് ബീഹാറിൽ. പിന്നെ ബി ജെ ഡിക്ക് ഒഡീഷയിലെ ബി ജെ ഡിക്ക് ഒരു സീറ്റുണ്ട്. അതുപോലെ തന്നെ തെലുങ്കാനയിലെ എ ഐ എം എം നമ്മുടെ ഒ വൈ സിയുടെ പാർട്ടി, അദ്ദേഹത്തിനൊരു സീറ്റുണ്ട്. പിന്നെ മഹാരാഷ്ട്രയിൽ പിളർന്ന ശിവസേനയും എൻ സി പിയും കൂടി അവർക്ക് ഒരു ഏഴ് സീറ്റുണ്ട്.
അങ്ങനെ ടോട്ടൽ നാൽപ്പത്തി മൂന്ന് സീറ്റാണുള്ളത്. ഈ നാൽപ്പത്തി മൂന്ന് സീറ്റും ഇന്ത്യ മുന്നണിയിലേക്ക് ചേർക്കാൻ വേണ്ടി നിരന്തരമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ. അതിനുള്ള ചർച്ചകളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പിളർന്നു പോയ ശിവസേനയും എൻ സി പിയും ഏത് ഏഴ് സീറ്റുണ്ടെന്ന് പറഞ്ഞല്ലോ, അവർ ഏതാണ് ഒറിജിനൽ പാർട്ടി എന്ന് തെളിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് എൻ ഡി എ സഖ്യത്തിൻ്റെ ഒപ്പം നിന്ന് ഇവരോട് മത്സരിച്ചിട്ടുണ്ട്. അവർക്ക് വലിയ വിജയം നേടാൻ സാധിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ അവർക്കൊരിക്കലും ബി ജെ പിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർ ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ജെ ഡി യു തലവനായ നിതീഷ് കുമാറിനും അതുപോലെ തന്നെ ടി ഡി പി തലവനായ ചന്ദ്രബാബു നായിഡുവിനുമൊക്കെ വലിയ പദവികളാണ് ഇന്ത്യ മുന്നണി ഓഫർ ചെയ്തിട്ടുള്ളത്. അതുപോലെ ബി ജെ പിയും ഇവരെ വിടാതെ പിന്തുടരുന്നുണ്ട്, വലിയ ഓഫറുകളുമായിട്ട് ഇവരെ പിന്നാലെ തന്നെ കൂടുന്നുണ്ട്. എങ്ങോട്ടാണ് ഇവർ ചേരുക എന്നുള്ളത് ഇനിയും വ്യക്തമായിട്ടില്ല. വരും ദിവസങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും അവരെങ്ങോട്ടാണ് ചായുക എന്നുള്ളത്. ഈ നാൽപ്പത്തി മൂന്ന് സീറ്റ് ഇന്ത്യ മുന്നണിക്കൊപ്പം ചേർന്നാൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാവും. അപ്പൊ കാരണം എൻ ഡി എ സഖ്യം പിന്നീട് കേവല ഭൂരിപക്ഷമില്ലാതെ പ്രതിപക്ഷത്താവാനാണ് സാധ്യതയുള്ളത്. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് കഴിച്ചാൽ പിന്നെ കേവലം ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് സീറ്റ് മാത്രമേ എൻ ഡി എക്ക് ഉണ്ടാവുള്ളൂ. ഈ നാൽപ്പത്തി മൂന്ന് സീറ്റ് നേരെ ഇന്ത്യ സഖ്യത്തോട് ചേർന്നാൽ ഇരുന്നൂറ്റി എഴുപത്തി എട്ട് സീറ്റിലേക്ക് ഇന്ത്യ മുന്നണിക്ക് എത്താൻ കഴിയും. അങ്ങനെ വരുമ്പോൾ സർക്കാർ രൂപീകരിക്കാൻ അവർക്ക് സാധിക്കും. ആ സാധ്യതകളിലേക്കാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇന്ത്യൻ ജനത ഒന്നടങ്കം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സാധ്യതയിലേക്ക് എത്താനും അങ്ങനെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാനും നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇനി ഒരു ബി ജെ പി ഭരണകൂടത്തെ സഹിക്കാൻ ഈ ഇന്ത്യ രാജ്യത്തിന് ഒരിക്കലും ത്രാണിയില്ല. ഇനി അഥവാ അവരുടെ കയ്യിൽ ഭരണം എത്തിയാൽ പോലും കഴിഞ്ഞ കാലങ്ങളിലേതുപോലെയുള്ള ഒരു ഏകാധിപത്യ ഭരണത്തിന് ഒരിക്കലും സാധിക്കുകയില്ല. ശക്തമായ പ്രതിപക്ഷം ഇപ്പുറത്തുണ്ടാവുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലേതുപോലെയുള്ള ഒരു ദുർഭരണം അവർക്ക് സാധ്യമാകുകയില്ല. എങ്കിലും ബി ജെ പി ഇനി ഒരിക്കലും അധികാരത്തിൽ വന്നുകൂടാ എന്ന് തന്നെയാണ് ഇന്ത്യൻ ജനത ഒന്നടങ്കം ആഗ്രഹിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് തന്നെയാണ്. അത്തരത്തിലുള്ള പ്രതീക്ഷകളുമായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോവാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.